എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് സ്ത്രീകളിൽ സുഖം നിറയ്ക്കുന്ന ആ സി സ്പോട്ടിനെ കുറിച്ചാണ്. ജി സ്പോട്ടിനെ കുറിച്ച് നമ്മൾ കൂടുതലായും മറ്റുള്ള വീഡിയോകളിൽ കേട്ടിരിക്കും. എന്നാൽ സി സ്പോട്ട് അഥവാ സ്ത്രീകളിൽ കൂടുതൽ പ്ലഷർ നിറയ്ക്കുന്ന സി സ്പോട്ട് അഥവാ ലവ്, റൊമാൻസ് എന്നിവ കൂടുതലായി സ്ത്രീകളിൽ വർക്കൗട്ട് ചെയ്യുന്ന ഇത്തരം സി സ്പോട്ടിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. പല സ്ത്രീകൾക്കുമുള്ള ഒരു ആശങ്കയാണ് ബന്ധപ്പെടുന്ന സമയത്ത് ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴേക്ക് പുരുഷന് ഉദ്ധാരണം നഷ്ടപ്പെടുകയും രതിമൂർച്ച എന്ന അനുഭവം അകന്നു നിൽക്കുകയും ചെയ്യുന്നു എന്നത്. സ്ത്രീകൾക്ക് രതിമൂർച്ചയിലേക്ക് കൂടുതൽ സമയം ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെയാണ് ബാഹ്യലീലകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി സെക്സിൽ മുൻപോട്ട് പോവേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്നത്. എന്നാൽ സെക്സിൽ ഇതുപോലെ പെട്ടെന്ന് സ്ത്രീയെ പ്ലഷർ നിറയ്ക്കുന്ന ഒരു സ്പോട്ടുണ്ട്, സി സ്പോട്ട്. ഇവ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ത്രീയെ ആ സുഖത്തിൻ്റെ പരകൊടിയിൽ എത്തിക്കാൻ സാധിക്കും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സ്ത്രീയെ സുഖം നിറക്കുന്ന ആ സി സ്പോട്ടിനെ കുറിച്ച് നമുക്കറിയാം. സി സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത് സ്ത്രീയുടെ ക്രിസരിയുടെ ഭാഗത്തായിട്ടാണ്. ക്രിസരിയുടെ ഭാഗത്തിന് അടുത്തായി ബീൻസ് ഷേപ്പിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്തുള്ള പുരുഷന്റെ പതിയെയുള്ള സ്പർശനം സ്ത്രീയെ പുളകിതമാക്കുന്നു. മാത്രവുമല്ല കൂടുതൽ സുഖം നിറക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പലർക്കുമുള്ള ഒരു സംശയമായിരിക്കും ജി സ്പോട്ടും സി സ്പോട്ടും ഒന്നാണോ എന്നത്. ജി സ്പോട്ട് യോനിയുടെ യോനിഭിത്തിക്കുള്ളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ സി സ്പോട്ട് ക്രിസരിയുടെ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ബീൻ ഷേപ്പിലാണ് ക്രിസരി ക്രിസരിയുടെ അടുത്തായി സ്ഥിതി ചെയ്യുന്നത്. ഇത് സ്ത്രീകൾക്ക് തൻ്റെ പങ്കാളിയുടെ സഹായത്തോടെ കണ്ടെത്താവുന്നതുമാണ്. അതിനാൽ ലൈംഗിക ബന്ധത്തിൽ സി സ്പോട്ടിന് പ്രാധാന്യം നൽകി ബാഹ്യലീലകൾ ഉത്തേജിച്ചു നോക്കുക. അതുപോലെ ഇത്തരം ഭാഗങ്ങളിലുള്ള സ്പർശനവും നിങ്ങളുടെ തലോടലും സ്ത്രീയെ കൂടുതൽ വികാരഭരിതയാക്കുകയും മാത്രവുമല്ല രതിമൂർച്ച എന്ന സുഖത്തിൻ്റെ പാരമ്യതയിലേക്ക് ഇവ പെട്ടെന്ന് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ത്രീയുടെ സി സ്പോട്ടിൽ പ്ലഷർ ഊന്നി ഇനി ചെയ്തു നോക്കൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം ഭാഗങ്ങൾ അഥവാ സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്ടിൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ മൃദുവായും സൗമ്യമായും ചെയ്യുവാൻ ശ്രമിക്കുക. കാരണം ഇത്ര ഈ ഭാഗങ്ങളെല്ലാം ഹാർഡിലായിട്ടുള്ള ഹാർഡായിട്ടുള്ള സ്പർശനം സ്ത്രീയെ വേദനപ്പെടുത്തുകയും സെക്സിനോടുള്ള താല്പര്യത്തെ കുറയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇത്തരം ഭാഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ പതിയെ മൃദുവായ സ്പർശനവും അതുപോലെ നിങ്ങളുടെ ലാളനയും കൂടുതൽ ആവശ്യമാണെന്ന് വാസ്തവം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ഏവർക്കും ബൈ ബൈ.